Shri KUMMANAM RAJASEKHARAN, ഈ ഗവർണറുടെ യാത്രാ വിവരങ്ങൾ കൃത്യമായി ചോരുന്നതായാണ് കേന്ദ്ര ഇന്റലിജൻസ് ഇതിനകം റിപ്പോർട്ട് നൽകിക്കഴിഞ്ഞത്.
ആ
സി പി എം ബന്ധമുള്ള ഉദ്യോഗസ്ഥർ വിവരങ്ങൾ ചോർത്തി നൽകുന്നു എസ് എഫ് ഐ പ്രവർത്തകർക്ക്, ഡിവൈഎഫ്ഐ പ്രവർത്തകർക്ക്. എങ്ങനെ പ്രതികരിക്കുന്നു?
ഒരു കാര്യം വളരെ വ്യക്തമാണ്, ഗവർണറെ ഏത് വിധേനയും വളഞ്ഞിട്ട് പിടികൂടി അദ്ദേഹത്തെ ഒരു ആക്രമിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരിട്ട് ഒരു ഏതെങ്കിലും വിധത്തിൽ ഒരു ശാരീരികമായി മാത്രമല്ല എല്ലാ വിധത്തിലും അങ്ങോട്ടേക്കോ ഇങ്ങോട്ടേക്കോ അദ്ദേഹത്തിന് അനങ്ങാൻ പോലും വയ്യാത്തൊരവസ്ഥയിൽ കൂട്ടിക്കെട്ടിയിടുക എന്ന് പറയും.
അതെ.
അതിനുള്ളൊരു ശ്രമത്തിലാണ്. ഒരു വശത്ത് പാർട്ടി പ്രവർത്തകരെ എല്ലാവരെയും ഇളക്കി വിട്ട് അവർക്കാവശ്യമായിട്ടുള്ള വിവരങ്ങൾ കൊടുക്കാൻ ഉദ്യോഗസ്ഥന്മാർ, അപ്പോൾ ഉദ്യോഗസ്ഥന്മാരുടെ ഒരു നീണ്ട നിര അദ്ദേഹത്തിന് ചുറ്റും അണിനിരത്തുക, മുമ്പിൽ പ്രത്യക്ഷമായിട്ട് പാർട്ടി അണികളെ മുഴുവൻ ഇളക്കി വിടുക, അങ്ങനെ അദ്ദേഹത്തിന് നിന്ന് നിവർന്ന് തിരിയാൻ പോലും വയ്യാത്തൊരവസ്ഥയിലാക്കുക, കൂട്ടിക്കെട്ടി അദ്ദേഹത്തെ ഒരു ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ അദ്ദേഹത്തെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരിക്കുക എന്നുള്ള ഒരു വലിയ ഗൂഢതന്ത്രമാണ് ഇപ്പോൾ സി പി എം ആവിഷ്കരിച്ചിട്ടുള്ളത്. ഇത് മുഖ്യമന്ത്രി തന്നെ നേതൃത്വം കൊടുത്തുകൊണ്ടാണ് ഇതെല്ലാം ചെയ്യുന്നത്. അവര് മനസ്സിലാക്കേണ്ടത്, അവരുടെ ഭരണത്തിലിരിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഇത്തരത്തിലൊക്കെയുള്ള ഒരു അവസ്ഥ സൃഷ്ടിച്ചാൽ അരാജകത്വം എന്നല്ലാതെ ഇതിനെന്താ പറയുക, നിയമവാഴ്ച ഇല്ലാത്തൊരവസ്ഥ, നിയമത്തിന്റെ ഒരു പരിരക്ഷയും ഒരു ഭരണത്തലവന് കിട്ടാതിരിക്കുക, ഈ ഒരു അവസ്ഥ ഉണ്ടായാൽ മാനക്കേട് മുഴുവൻ ഭരിക്കുന്നവർക്കാണെന്നുള്ള സാമാന്യ ബോധം പോലും ഇപ്പോൾ ഇല്ല. കാരണം ഭരണപരാജയം മൂടിവെക്കാനാണ് ഇതെല്ലാം ചെയ്യുന്നത്. എല്ലാവിധത്തിലും കടക്കെണിയിൽപ്പെട്ട് ഒരു ചില്ലിക്കാശ് പോലും എടുക്കാൻ നിവൃത്തിയില്ലാതെ ഒരു വികസന പ്രവർത്തനങ്ങളും നടത്താതെ നാട് ആകെ ഗതിമുട്ടി നിൽക്കുന്ന സമയത്ത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ വലിച്ചിഴച്ചിട്ട് ഗവർണറെ പ്രതിക്കൂട്ടിലാക്കി അദ്ദേഹത്തെ വിചാരണ ചെയ്ത് ജനശ്രദ്ധ മുഴുവൻ അങ്ങോട്ടേക്ക് കൊണ്ടുവരാനുള്ള ശ്രമമാണ്. ഈ ഇന്നത്തെ ഈ പരിതാപകരമായ അവസ്ഥയ്ക്ക് മുഴുവൻ ഉത്തരവാദി മുഖ്യമന്ത്രിയാണ് എല്ലാവിധത്തിലും. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഈ തന്ത്രം വിലപ്പോവില്ല. വളരെ ധീരനായ, ഏത് പ്രതിസന്ധി ഘട്ടത്തിലും തൻ്റെ ഇടത്തോടു കൂടി അതിനെ നേരിടാൻ തക്ക ആർജവമുള്ള ഒരു ഗവർണറാണ് നമുക്ക് ഉള്ളത് എന്നുള്ളതുകൊണ്ട് ഇതിനെല്ലാം സധൈര്യം വിജയകരമായി അതിജീവിക്കാൻ അദ്ദേഹത്തിന് കഴിയും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല.